പൊളിറ്റിക്കൽ കൺട്രോളിൻ്റെ പുറത്തല്ലാതെ പോകുന്ന ഇന്ത്യയിൽ ഇപ്പം നമ്മൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നു കഴിഞ്ഞപ്പോൾ കണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ഫ്യൂഡൽ സിസ്റ്റമാണ് സിനിമയ്ക്കകത്ത് നടക്കുക എന്നുള്ളത്. അവിടുത്തെ നാടുവാഴികളും കാളക്കൂറ്റന്മാരും തീരുമാനിക്കുന്ന പോലെയാണ് മറ്റു മനുഷ്യരുടെ ജീവിതം. നാടുവാഴിത്ത സമ്പ്രദായത്തിൽ അങ്ങനെയായിരുന്നു. പോലീസിലതാണ്. ഈ പോലീസിൽ നമ്മൾ കാണാതെ പോകുന്നത്. ഇപ്പം പോലീസുകാരുടെ ആത്മഹത്യകൾ എടുക്കും. ഏറ്റവും കൂടുതൽ ആത്മഹത്യകൾ നടന്നിട്ടുള്ളത് ഈ കാലയളവിലാണ്.
അതെ അതെ,
മനുഷ്യർ നിരത്തി പിടിച്ച് ആത്മഹത്യ ചെയ്യാണ്. ഇവിടെ ഒരു ഫ്യൂഡൽ സിസ്റ്റം നിലനിൽക്കുന്നുണ്ട് ഈ പോലീസിൻ്റെ അകത്ത്. അതിൻ്റെ അകത്ത് സ്വർഗജാതന്മാരായിട്ടുള്ള I P എസുകാരും പിന്നെ താഴോട്ട് അതിൻ്റെ ആ ചെയിൻ താഴേക്ക് ഏറ്റവും അവസാനത്തെ സിവിൽ പോലീസ് ഓഫീസർ വരെ വരുന്ന ഒരു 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 ഫ്യൂഡൽ ഹൈറാർക്കിയുടെ അതിലത് അവിടെ മനുഷ്യാവകാശങ്ങൾക്ക് പോലും വിലയില്ലാത്ത തരത്തിലുള്ള ഒരു ഹൈറാർക്കി നിലനിൽക്കുന്നുണ്ട്.
ഹൈറാർക്കി ഉണ്ട്.
ഇവിടെയൊക്കെ ഈ പൊളിറ്റിക്കൽ ഇൻ്റർഫേസ് വരുന്നത് ഇവിടെയൊക്കെയാണ്. ഇതിനകത്ത് മുഴുവൻ ഈ ഓരോ I P എസുകാരനും ഒരു സിവിൽ പോലീസ് കോൺസ്റ്റബിളിനോട് സംസാരി സിവിൽ പോലീസ് ഓഫീസറോട് സംസാരിക്കുമ്പോൾ രണ്ട് മനുഷ്യർ തമ്മിൽ സംസാരിക്കണം എന്നുള്ള അവരുടെ ഹൈറാർക്കിയും അവരുടെ ഓപ്പറേഷണൽ ഡീറ്റെയിൽസൊക്കെ മാറ്റി നിർത്തിയാലും രണ്ട് മനുഷ്യരോട് തമ്മിൽ സംസാരിക്കുന്ന പോലെ തന്നെ സംസാരിക്കാൻ പാടൂ എന്ന് ഉറപ്പാക്കാനുള്ള ഉത്തരവാദിത്വം പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനുണ്ട് കേരളത്തിലെങ്കിലും. അതും ഭയങ്കരമായിട്ട് കുറഞ്ഞു. പോലീസിൻ്റെ എഫിഷ്യൻസി വല്ലാതെ കുറഞ്ഞു. ഈ ഇമ്മാതിരിയുള്ള ഈ ക്രിമിനൽ വൽക്കരിക്കപ്പെട്ട പോലീസുകാരുടെ കയ്യിൽ പോലീസ് സേന മൊത്തം എത്തിപ്പെടുന്നൊരവസ്ഥയുണ്ടായി. അപ്പം നമ്മളിത് ആലോചിക്കേണ്ടത്, ഇപ്പോൾ സേതു പറഞ്ഞത് പിന്നെ ഈ ഒരു തട്ടിപ്പുകാരനെ കണ്ടാൽ തിരിച്ചറിയാത്ത പോലീസുകാരൻ, ഇതിൽ അതിനകത്ത് വേറെ പ്രശ്നം അതാണ് സംസ്ഥാന സംസ്ഥാന പോലീസ് മേധാവി.
അത് സാധാരണ പോലീസുകാരനല്ല, കേരളത്തിന്റെ പോലീസിന്റെ ഏറ്റവും
അതായത് ഈ വേറെ ഒരു കാര്യം കൂടിയുണ്ട്, കേരളത്തിലെ പോലീസിൻ്റെ ഉയർന്ന തലത്തിൽ തന്നെ കള്ളനാണോ പോലീസാണോ എന്ന് കൃത്യമായിട്ട് അറിയത്തില്ലാത്ത പലരുമുണ്ട് പലരുമുണ്ട്. അവരുടെ പ്രൊഫഷനിൽ കയറിയപ്പോൾ തുടങ്ങി കരിയറിൽ കയറിയപ്പോൾ തുടങ്ങി ക്രിമിനൽ പണി എടുത്തുകൊണ്ട് നടന്ന പലപ്പോഴും പോലീസ് കേസുകളിൽപ്പെട്ട പലരും ഈ പോലീസിൻ്റെ തലപ്പത്ത് ഇരിപ്പുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വളരെ കോ അത്യാവശ്യം കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ വന്നു കഴിയുമ്പോൾ അതിനകത്ത് പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് ഇൻ്റർ ഇൻ്റർവീൻ ചെയ്യില്ല എന്നൊരു നയം എടുത്തു കഴിഞ്ഞാൽ പിന്നെ സംഭവിക്കാവുന്ന മുഴുവൻ വഷള കാര്യങ്ങളും കേരളത്തിൽ ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ അൻവർ വന്ന് പൊളിച്ചു മാറ്റിയ ഒരു ചെറിയ ഭാഗം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിപ്പം നമ്മുടെ മുമ്പിൽ പൊട്ടിത്തെറിച്ച് നിൽക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം അത് മാത്രമേ ഉള്ളൂ എന്നല്ല. ഈ സിസ്റ്റം കേരളത്തിൽ നിങ്ങൾ പാറശാല മുതൽ കാസർഗോഡ് വരെയുള്ള സി പി എം പ്രവർത്തകരോട് ചോദിച്ചാൽ അവർ പറയും എങ്ങനെയാണ് പ്രാദേശിക പോലീസ് പെരുമാറുന്നത് എന്ന്. അപ്പം നമ്മളിപ്പോൾ എത്തിപ്പെട്ട് നിൽക്കുന്നത് എട്ട് വർഷത്തെ എൽ ഡി എഫ് സർക്കാരിൻ്റെ പോലീസ് ഭരണത്തിന് ശേഷം നമ്മൾ എത്തിപ്പെട്ട് നിൽക്കുന്നത് താരതമ്യേന കൊള്ളാവുന്ന ഒരു പോലീസ് ഫോഴ്സ് ആയിരുന്ന, ഇപ്പോൾ പിണറായി കോടിയേരി ബാലകൃഷ്ണൻ്റെ സമയത്ത് ഈ പോലീസല്ല, അന്ന് ജനമൈത്രി പോലീസാണ്. ആ സങ്കല്പം തന്നെ ഏകദേശം ഇല്ലാതെയായി. ഇതിൻ്റെ അകത്തുള്ള സത്യസന്ധരും ആത്മാർത്ഥതയും പ്രതിബദ്ധതയുള്ള ഉദ്യോഗസ്ഥന്മാരെ മാറ്റി നിർത്തിയാൽ ഒരു സേന എന്ന നിലയ്ക്ക് ഈ പോലീസ് അതിൻ്റെ താഴെ മുതൽ മോൾ വരെ അനഭിലഷണീയമായ ഒരു സംഘമായിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. അതാണ് എട്ട് വർഷത്തെ എൽ ഡി എഫ് സർക്കാരിൻ്റെ പോലീസ് നയത്തിൻ്റെ ബാക്കി പത്രം. ഈ പോലീസ് നയം എവിടുന്ന് വന്നു എന്നുള്ളതിനെക്കുറിച്ച് എന്നോട് ചോദിച്ചാൽ എനിക്ക് ഒരു പിടുത്തമില്ല. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോലീസ് നയമായിട്ട് എനിക്ക് കാണാൻ പറ്റില്ല. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പോലീസ് എന്നുള്ള സംവിധാനത്തെക്കുറിച്ച് നല്ല ധാരണയുണ്ട്, അതെങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ളതിനെക്കുറിച്ച് അവർക്ക് ധാരണയുണ്ട്. അപ്പം ഈ പോലീസിന് ഇങ്ങനെ ഒരു സ്വതന്ത്ര പോലീസ്, അതിൻ്റെ അകത്ത് പൊളിറ്റിക്കൽ ഇൻ്റർവെൻഷൻ പാടില്ല എന്നുള്ള മട്ടിലുള്ളൊരു വ്യാഖ്യാനം എവിടെ നിന്ന് വന്നു? അത് ഏത് പാർട്ടി കമ്മിറ്റിയാണ്? എൽ ഡി എഫിൻ്റെ പ്രകടന പത്രികയിൽ എങ്ങനെയായാലും ഇങ്ങനെ ഒരു സ്വതന്ത്ര പോലീസ് സംവിധാനത്തെക്കുറിച്ചുള്ള വർത്തമാനമില്ല. തിരിച്ച് മനുഷ്യരോട് അന്തസ്സായിട്ട് പെരുമാറുക, മനുഷ്യാവകാശ ലംഘനങ്ങൾ അനുവദിക്കാതിരിക്കുക, പ്രൊഫഷണൽ പോലീസിങ്, ഇതൊക്കെയാണ് എൽ ഡി എഫ് നാട്ടുകാരോട് പറഞ്ഞിട്ടുള്ളതായിട്ട് നമ്മൾ കേട്ടിട്ടുള്ളത്. ഒരു സ്വതന്ത്ര പോലീസ് സംവിധാനം എന്ന് പറയുന്ന ഒരു തരത്തിലുള്ള രാഷ്ട്രീയ ഇടപെടലുകളും ഇല്ലാത്തൊരു പോലീസ് സംവിധാനം എന്നുള്ളത് നമ്മളോട് ഇടതുമുന്നണി നമ്മളോട് പറഞ്ഞിട്ടില്ല ഇതുവരെ. അപ്പോൾ പിന്നെ ഇത് എവിടെ നിന്ന് വന്നു എന്നുള്ള ചോദ്യത്തിനു കൂടി ആഭ്യന്തരമന്ത്രി ഉത്തരം പറയേണ്ടി വരും.